തൃശൂർ കൊടകരയിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ തൊഴിലാളികളിൽ ഒരാളെ കണ്ടെത്തി. മറ്റുള്ളവർക്കായി തെരച്ചിൽ തുടരുകയാണ്. പുറത്തെടുത്ത തൊഴിലാളിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതര സംസ്ഥാന തൊഴിലാളികളായ രാഹുൽ, അലീം, റൂബൽ എന്നിവരാണ് കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയത്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, തെരച്ചിലിനൊടുവിൽ ഒരാളെ കണ്ടെത്തി എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ എപ്രകാരമാണ്? ശ്രമകരമാണോ നിലവിലത്തെ സാഹചര്യം? വിവരങ്ങൾ.
തീർച്ചയായും ശ്രമകരമായ ദൗത്യമാണ് അവിടെ നടക്കുന്നത്. JCB എത്തിച്ച് വലിയ ഒരു സ്ലാബ് ആണ് അവിടെ കിടക്കുന്നത്. ആ സ്ലാബിനടിയിലാണ് ഈ കാണാതായ 3 പേരും ഉള്ളതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നത്. ആ സ്ലാബിനടിയിൽ നിന്നാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ സ്വദേശിയായിട്ടുള്ള റൂബലിനെ കണ്ടെത്തിയത്. റൂബലിനെ ഉടൻ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റൂബലിനെ അനക്കമില്ലാത്ത നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഇനി ആശുപത്രിയിലെത്തി മറ്റു കാര്യങ്ങൾ, മറ്റു അടിയന്തരമായ ചികിത്സകളൊക്കെ നൽകേണ്ടതുണ്ട്. ഇനി മറ്റു 2 പേർക്കായിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ആ സ്ലാബ് വലിയ സ്ലാബാണ്. ആ സ്ലാബ് JCBയും ഒക്കെ ഉപയോഗിച്ച് അവിടെ നിന്നും പൊക്കി മാറ്റി വേണം. അതിനടിയിൽ പരിശോധിച്ചാൽ മാത്രമേ മറ്റുള്ളവരെ കൂടി അവിടെ അതിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താനാകൂ. ഇനി കണ്ടെത്താനുള്ളത് അലീം, രാഹുൽ എന്നീ പേരുകളിലുള്ള 2 പേരെയാണ് കണ്ടെത്താനുള്ളത്. ഇവർ പശ്ചിമ ബംഗാൾ സ്വദേശികളാണ്. ഈ സുഹൃത്തുക്കളാണ്. ഇവരുടെ കൂടെ താമസിച്ചിരുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ ഈ രാഹുൽ, അലീം, റൂബൽ എന്നീ 3 പേരാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളൊരു വിവരം ഫയർഫോഴ്സിനും പോലീസിനും ഒക്കെ കൈമാറിയത്. ഇതനുസരിച്ചാണ് ഈ വിവരങ്ങളാണ് ഇപ്പോൾ നമ്മളും പങ്കുവെക്കുന്നത്. എന്തായാലും ബാക്കി രണ്ടുപേരും അതിനടിയിൽ തന്നെ ഉണ്ടാകും. ജീവനോടെ തന്നെ രണ്ടുപേരെയും കണ്ടെത്തണം എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള തെരച്ചിൽ അവിടെ നടക്കുന്നത്. ചാലക്കുടി ഫയർഫോഴ്സുണ്ട്, പോലീസുണ്ട്, നാട്ടുകാരുണ്ട്, ജനപ്രതിനിധികളൊക്കെയുണ്ട്. ഈ കൊടകര ടൗണിൽ തന്നെയുള്ള കെട്ടിടമാണ് ഇത്തരത്തിൽ ഇടിഞ്ഞ് വീണത്. വലിയ കെട്ടിടമാണ്, കാലപ്പഴക്കം ചെന്ന വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടമാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചു വന്നിരുന്നത്. നേരത്തെ 17 പേരായിരുന്നു മൊത്തം അവിടെ താമസിച്ചിരുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ പറയുന്നു 12 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 3 പേരാണ് ഇത്തരത്തിൽ അകപ്പെട്ടത്. 6 മണിയോടെയാണ് ഈ കെട്ടിടം നിലംപൊത്തുന്നത്. പൂർണ്ണമായും നിലംപൊത്തിയില്ല. മേൽക്കൂര ഉൾപ്പെടെ വലിയൊരു ഭാഗം, ഈ സ്ലാബ്, വലിയൊരു സ്ലാബ് ഉൾപ്പെടെയുള്ള ഭാഗം നിലംപൊത്തുകയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ നമുക്കറിയാം കേരളത്തിലെമ്പാടും വലിയ മഴയായിരുന്നു. തൃശ്ശൂരിലും സമാന രീതിയിൽ മഴ ഉണ്ടായിരുന്നു. ഈ മഴയിലാണ് ഇത്തരത്തിൽ ഈ കെട്ടിടം ഇടിഞ്ഞു വീണത്. ഉടൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഫയർഫോഴ്സ് ഉൾപ്പെടെ പ്രാഥമികമായി മരത്തിന്റെ വലിയ കഷ്ണങ്ങളുണ്ട്, മരത്തിന്റെ പട്ടികകളുണ്ട്, അതുപോലെ ഇഷ്ടികകളുണ്ട്. ഇതെല്ലാം പ്രാഥമിക ഘട്ടത്തിൽ ഫയർഫോഴ്സും പോലീസും അവിടെയുള്ള തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെ മാറ്റാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഈ വലിയ മണ്ണ് മൂടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. ആ സമയത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെത്തി JCB കൊണ്ടുവരാനുള്ള നിർദ്ദേശം നൽകിയ ഉടൻ JCB സ്ഥലത്ത് എത്തിച്ച് നടത്തിയ തെരച്ചിലാണ് ഇത്തരത്തിൽ സ്ലാബിനടിയിൽ നിന്നും ഈ റൂബൽ എന്ന് പറയുന്ന തൊഴിലാളിയെ കിട്ടിയത്. എന്തായാലും കൈയോടെ തന്നെ റൂബലിനെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റൂബലിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഇനി രണ്ടുപേരെ കൂടി കിട്ടാനുണ്ട്. അവർക്കായിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും വലിയ രീതിയിൽ അവിടെ JCB ഉപയോഗിച്ച സ്ലാബെല്ലാം മാറ്റാനുള്ള ശ്രമങ്ങളും ഒക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. മണ്ണ് ഉൾപ്പെടെ നിരവധി മണ്ണ് അവിടെ കുന്നുകൂടി കിടക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഉള്ളത് ഉണ്ട്. അതെല്ലാം മാറ്റിയാൽ മാത്രമേ ഇനി ഈ പറയുന്ന സഹപ്രവർത്തകർ പറയുന്ന തരത്തിൽ ഈ രണ്ടു പേർ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അവരെ ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ഊർജിതമായ ശ്രമം ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അജുന,
നിലവിൽ സംഭവ സ്ഥലത്തുള്ള മഴയുടെ സാഹചര്യം എപ്രകാരമാണ്? നിലവിൽ രക്ഷപ്പെടുത്തിയ ആളുടെയും അതിൽ കുടുങ്ങിക്കിടക്കുന്ന രണ്ടാളുടെയും ഏത് സംസ്ഥാനക്കാരാണ്, അത്തരത്തിലുള്ള വിവരങ്ങൾ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പശ്ചിമ ബംഗാൾ സ്വദേശികളാണ് ഈ മൂന്ന് പേരും. അതായത് രാഹുലും അലീമും റൂബലും പശ്ചിമ ബംഗാൾ സ്വദേശികളാണ്. അവിടെ ഉണ്ടായിരുന്നവരും ഇത്തരത്തിൽ ബംഗാൾ സ്വദേശികൾ തന്നെയാണ്. ഇവർ രാവിലെ പലരും പല തൊഴിലിനായി പോകുന്നവരാണ്. ഇവരാണ് ഈ കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ മൂന്ന് പേരെ കാണാതായപ്പോൾ പലരും കരുതി ഇവർ ചായ കുടിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് പുറത്തു പോയി കാണും എന്നുള്ളൊരു സംശയം കൂടി ഉണ്ടായിരുന്നു. നേരത്തെ സംശയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നത് അർത്ഥവത്താവുകയാണ്. കാരണം ഒരാളെ ഇപ്പോൾ അതിനുള്ളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ ലഭിച്ച റൂബലിന്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ ആശങ്കയുണ്ട്. റൂബലിന്റെ ആരോഗ്യസ്ഥിതി എത്ര കണ്ട് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനി പുറത്തു വരേണ്ടതുണ്ട്. അതായത് റൂബലിനെ കൊണ്ടുപോകുമ്പോൾ അനക്കം ഇല്ലാത്ത നിലയിലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇനി ആശുപത്രിയിലെത്തി അടിയന്തരമായിട്ട് നൽകേണ്ട ചികിത്സകളൊക്കെ നൽകിയതിനു ശേഷം മാത്രമേ റൂബലിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരൂ. ഇനി രണ്ടു പേർ കൂടി ഈ രക്ഷപ്പെട്ട ഈ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ആ ശബ്ദവും മറ്റും കേട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ബാക്കി ഉള്ളവരാണ് ഇത്തരത്തിൽ ഈ മൂന്ന് പേരെ അതിനുള്ളിൽ കുടുങ്ങിയെടുക്കുന്നതായി ഉള്ള വിവരം ഫയർഫോഴ്സിനെയും അതുപോലെ നാട്ടുകാരെയും ഒക്കെ അറിയിച്ചത്. ബാക്കിയുള്ള രണ്ടു പേർക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. കെട്ടിടത്തിന്റെ തന്നെ വലിയൊരു സ്ലാബ് അവിടെ കാണാം. ഈ സ്ലാബിന് അടിയിലാണ് ഇത്തരത്തിൽ ബാക്കി രണ്ടുപേർ കൂടി ഉള്ളത് എന്നാണ് പറയുന്നത്. അതനുസരിച്ചുള്ള തെരച്ചിൽ ഇപ്പോഴും അവിടെ പുരോഗമിക്കുകയാണ്. ഈ രാവിലെ പലരും ഈ 6 മണി നേരത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ സമയത്ത് പലരും കുളിയും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ജോലിക്ക് ഈ പണികൾക്കായി പോകാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഈ കെട്ടിടം ഇത്തരത്തിൽ തകർന്നു വീണത് എന്ന് കൂടി പറയുന്നുണ്ട്. ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമെല്ലാം സ്വാഭാവികമായും വലിയൊരു അപകടം ഉണ്ടായ സ്ഥിതിക്ക് അതെല്ലാം ഇനി അന്വേഷിക്കും. പഞ്ചായത്ത് ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് റവന്യൂ അധികൃതർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. അതിന്റെ വിവരങ്ങൾ, കെട്ടിടം കാലപ്പഴക്കം ചെന്നതാണോ, പൊളിച്ചു നീക്കാനായിട്ടുള്ള നോട്ടീസ് നൽകിയിട്ടുള്ള കെട്ടിടമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, കെട്ടിടം ഉടമസ്ഥൻ ആര് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളെല്ലാം ഒരു വശത്തു കൂടി നടക്കും. ഇപ്പോൾ പ്രാഥമികമായി അടിയന്തരമായി ചെയ്യേണ്ട കാര്യം ഇതിന് അടിയിൽ ഈ സഹപ്രവർത്തകർ പറയുന്നതനുസരിച്ച് ഇനി കുടുങ്ങിക്കിടക്കുന്ന രണ്ടുപേരെ, രാഹുലിനെയും അലീമിനെയും കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പ്രാഥമികമായി നടത്തേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ ഊർജിതമായ ശ്രമങ്ങളായി മുന്നേറുന്നത്. അർജുന.
വളരെ വിഷമം തോന്നുന്ന കാര്യം തന്നെയാണ്. ഒപ്പമുണ്ടായിരുന്ന 3 പേർ അപകടത്തിൽപ്പെട്ടു. ബാക്കിയുള്ള തൊഴിലാളികളുടെ മാനസികാവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. നിലവിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. ആ വ്യക്തി നിലവിൽ ആശുപത്രിയിലാണ്. നിലവിൽ മറ്റ് 2 പേർക്കും വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയുടെ സാഹചര്യം കാരണം ശ്രമകരമായിട്ടാണ് രക്ഷാദൗത്യം തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എന്താണ് സംഭവിച്ചതെന്ന് അനീഷ് ആന്റണിയാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്.